Babu Joseph sir, uh, Professor Sreekala M Nair, Doctor Augustine Pamplany, Professor Sreekala M Nair, Professor A B Koshi, മാന്യരായ ശ്രോതാക്കളെ, എല്ലാവർക്കും എൻ്റെ സ്നേഹപൂർവമായ നമസ്കാരം. Pardon? Yeah. <coughs> Sorry, I have some slight sound problems. ഈ വേദിയിൽ ഇതുപോലൊരു സംവാദം ഒരുക്കി തന്നതിനും എൻ്റെ ഏതാനും കണ്ടെത്തലുകൾ മാനുഷമെന്ന നല്ല കൃതിയുമായി ബന്ധപ്പെടുത്തി സംസാരിക്കുവാൻ സാഹചര്യമൊരുക്കി തന്ന സംഘാടകരോട് എൻ്റെ പ്രത്യേക നന്ദി അറിയിക്കുന്നു. ഈ പുസ്തകം ഞാൻ വിശദമായി വായിച്ചു. അതിൻ്റെ പശ്ചാത്തലത്തിൽ വന്ന ഏതാനും കാര്യങ്ങൾ പൊതു സദ പൊതു സമൂഹത്തിന് മുമ്പ് സമൂഹത്തിൻ്റെ കൺസിഡറേഷനായിട്ട് മുമ്പോട്ട് വയ്ക്കുന്നു. ഞാൻ തുടങ്ങിയത് ഭൗതിക ശാസ്ത്ര ആദ്യമായി തുടങ്ങിയത് ഗണിതശാസ്ത്രത്തിലാണ്. അത് എനിക്ക് ആത്മീയതയോ അത് സംബന്ധിച്ചുള്ള കാര്യങ്ങളിലോ അത്ര വിശ്വാസമില്ലായിരുന്നു. അതിനുശേഷം ഞാൻ ഭൗതികശാസ്ത്രത്തിലേക്ക് തിരിഞ്ഞു. ഭൗതികശാസ്ത്രത്തിൽ എനിക്ക് കിട്ടിയ അറിവുകൾ എന്നെ തൃപ്തിപ്പെടു തൃപ്തിപ്പെടുത്തിയില്ല. ഞാൻ ഫിലോസഫിയിലേക്ക് തിരിഞ്ഞു. ഫിലോസഫിയിലേക്ക് തിരിഞ്ഞപ്പോൾ ഇസോട്ടറിക് ട്രഡീഷൻസ് എന്നറിയപ്പെടുന്ന ബുദ്ധമത തത്വങ്ങളും ഭാരതീയ വേദാന്ത തത്വങ്ങളിലും ഞാൻ ചെന്നെത്തിച്ചേർന്നു. ഇതെല്ലാം ബോധവുമായി ബന്ധപ്പെട്ട പഠനങ്ങളാണ്. ഇതേ വിഷയം ഒരു വ്യത്യസ്ത കോണിൽ കൂടെ നോക്കിക്കാണുകയാണ് ഗ്രന്ഥകാരനായ ശ്രീ ജയരാജൻ അവർ. അദ്ദേഹം എഴുതിയത് മലയാളത്തിലാണ്. പക്ഷേ വിവർത്തകനായ Shri Michael Shri Michael full name Puthenthara, Shri Michael Puthenthara has done a wonderful job. ഏതാനും പുസ്തകങ്ങൾ വിവർത്തനം ചെയ്തിട്ടുള്ള ആളാണ് ഞാൻ. പക്ഷേ ശാസ്ത്രവും ഫിലോസഫിയും സംബന്ധിച്ച കാര്യങ്ങളുടെ വിവർത്തനം വളരെ ശ്രമകരമായ ജോലിയാണ്. അതും ശാസ്ത്രത്തിന് തന്നെ അവശ്യം കോംപ്ലിക്കേഷൻസ് ഉണ്ട്, സങ്കീർണതയുണ്ട്. ഫിലോസഫിയിലും സങ്കീർണതയുണ്ട്. ഇത് രണ്ടിൻ്റെയും കൂടെ കോമ്പിനേഷൻ വരുമ്പോൾ സങ്കീർണത വർദ്ധിക്കുന്നു. എഴുതിയിരിക്കുന്നത് ഒറിജിനൽ ഗ്രന്ഥം മലയാളത്തിലാണ്. മലയാളത്തിലെ ഈ ഗ്രന്ഥം ഇംഗ്ലീഷിലേക്ക് കൺവേർട്ട് ചെയ്യുവാൻ ഉള്ള ബുദ്ധിമുട്ട് എന്നെ സംബന്ധിച്ചിടത്തോളം നല്ലപോലെ അറിയാം. അതുകൊണ്ട് ഈ ട്രാൻസ്ലേറ്ററും വളരെ പ്രശംസനീയമായ ഒരു ജോലിയാണ് ഇവിടെ ചെയ്തിരിക്കുന്നത്. ഇതിൽ നിന്ന് വിഹഗമായ കാഴ്ചപ്പാടിൻ്റെ പശ്ചാത്തലത്തിൽ വേണം നമ്മൾ മനുഷി മാനു മാനുഷം മാനുഷീയം ഈ വക കാര്യങ്ങൾ ബലപ്പെടുത്തേണ്ടത്, ഈ വക കാര്യങ്ങൾ അനലൈസ് ചെയ്യേണ്ടത്. ആ വിഹഗമായ കാഴ്ചപ്പാട് എന്ന് പറഞ്ഞാൽ വേദാന്ത തത്വങ്ങളിലും ബുദ്ധമത തത്വങ്ങളിലും ക്രിസ്ത്യൻ മിസ്റ്റിസിസത്തിലും ഷാമാനിസത്തിലും അധിഷ്ഠിതപ്പെടുത്തിയിട്ടുള്ള ഒരു വിശ്വോത്തര കാഴ്ചപ്പാടായി. അതുകൊണ്ട് ഹ്യൂമനിസം ആ വിശ്വോത്തര കാഴ്ചപ്പാടിനെ വേറൊരു കോണിൽ കൂടെ നോക്കിക്കാണുകയാണെന്നാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്. എന്നാൽ ഈ ഗ്രന്ഥം വളരെ എളുപ്പത്തിൽ നമുക്ക് വായിച്ച് മനസ്സിലാക്കാൻ ബുദ്ധിമുട്ടാണ്. ഇങ്ങനെയുള്ള വിഷയങ്ങളിൽ അത് സ്വാഭാവികമാണ്. കാരണം ഇത് ശാസ്ത്രവും ഫിലോസഫിയും ഒത്തുചേർന്ന കാര്യങ്ങളാണ്. ഇതിൽ സൈക്കോളജിയും അടങ്ങിയിട്ടുണ്ട്, പാരാസൈക്കോളജിയും അടങ്ങിയിട്ടുണ്ട്. പക്ഷേ കാരണം a picture explains better than thousand words. Hard പരീക്ഷണങ്ങളിൽ നിന്ന് ഹാർഡ് ഡേറ്റ കിട്ടുന്നു. Show me God then I will believe എന്ന് പറഞ്ഞ് നടക്കുന്ന നാസ്തികരെയും എതിർ ചിന്താഗതിക്കാരെയും നിലയ്ക്ക് നിർത്തുവാൻ സാധിക്കും പരീക്ഷണങ്ങൾക്ക്. കാരണം പരീക്ഷണങ്ങൾ അടിസ്ഥാന വിവരങ്ങൾ നമുക്ക് തരും. യന്ത്ര സംവിധാനം ഉപയോഗിച്ച് മനുഷ്യൻ്റെ സ്പിരിച്വൽ ആസ്പെക്ട്സ് ഇന്ന് നമുക്ക് പൊതുജനങ്ങളുടെ മുമ്പിൽ കൊണ്ടുവരാൻ സാധിക്കും. പക്ഷേ അത് പ്രചുര പ്രചാരത്തിലായിട്ടില്ല. ഏതാനും ഗവേഷകരുടെ പക്കൽ അത്യാവശ്യം ഇലക്ട്രോണിക് എക്യുപ്മെൻറ്റ്സ് ഉണ്ട് എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. സോണി തന്നെ ഇതിന് ചില എക്യുപ്മെൻറ്റ്സ് ഡെവലപ്പ് ചെയ്തിട്ടുണ്ട്. ഇതെല്ലാം പാരാസൈക്കോളജിയുമായിട്ട് ബന്ധപ്പെട്ടതാണ്. പാരാസൈക്കോളജിക്കാർ squid systems, P E T scan, മുതലാ F M R I scan മുതലായ അഡ്വാൻസ്ഡ് ഇലക്ട്രോണിക് എക്യുപ്മെൻറ്റ്സ് ഉപയോഗിച്ചാണ് പരീക്ഷണങ്ങൾ നടത്തുന്നത്. ഇന്ത്യയിലെ രാധസ്വാമി ആശ്രമം ഈ കാര്യത്തിൽ വളരെ മുന്നോട്ട് പോയിട്ടുണ്ടെന്നുള്ളത് നമുക്കെല്ലാവർക്കും അഭിമാനകരമായ ഒരു വസ്തുതയാണ്. അവർ മഹായോഗിയും ക്വാണ്ടം കമ്പ്യൂട്ടർ സ്പെഷ്യലിസ്റ്റുമായ സയൻറ്റിസ്റ്റ്, പാശ്ചാത്യ സയൻറ്റിസ്റ്റ് ഹമറോഫ് മുതലായ പാരാസൈക്കോളജിനെ ഉൾപ്പെടുത്തി നടത്തിയ ഗവേഷണ ഗ്രന്ഥമാണ് Integrating Eastern and Western Spiritualism. അഞ്ഞൂറ്റി അറുപത് പേജോളം വരുന്ന ഈ ഗ്രന്ഥം കണ്ടാൽ നാം പകച്ചു പോകും. ഇതൊക്കെയാണ് ഇതിൻ്റെ വിഹഗമായ പശ്ചാത്തലം. നമ്മുടെ അന്വേഷണം ചെന്നെത്തേണ്ടത് തീർച്ചയായിട്ടും ഹ്യൂമനിസത്തിലായിരിക്കണം. ആ ഹ്യൂമനിസം ഇപ്രകാരമുള്ള പരീക്ഷണാടിസ്ഥാനത്തിൽ ബലപ്പെടുത്തുന്നതോടുകൂടി സാധാരണക്കാരിലേക്ക് ഇത് എത്തിച്ചേരുകയും പിന്നീട് സമൂഹത്തിന് പൊതുവെ അത് പ്രയോജനപ്പെടുകയും ചെയ്യും എന്നുള്ളതാണ് എൻ്റെ കാഴ്ചപ്പാട്. ക്ഷമയോടുകൂടി ഇത്രയും ശ്രവിച്ച നിങ്ങൾക്കെല്ലാവർക്കും നന്ദി. അടുത്തതായിട്ട് ഞാൻ ഈ പ്രോഗ്രാമിലെ അടുത്ത സ്പീക്കറിനെ ക്ഷണിക്കുന്നു. ഉദ്ഘാടനം ഡോക്ടർ ബാബു ജോസഫ്.